അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ചെയ്യില്ല. He will never leave you, he will never forsake you. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് സത്യാത്മാവാണ്. The spirit of truth, the spirit of power from above. അടുത്തത് എന്താണ്? പരിശുദ്ധാത്മാവ് ഹെൽപ്പറാണ്, അഡ്വക്കേറ്ററാണ്, ഹീലറാണ്. പരിശുദ്ധാത്മാവ് നമ്മെ സഹായക നമ്മെ സഹായിക്കുന്നവനാണ്, നമ്മെ സൗഖ്യദായകനാണ്, നമുക്ക് വേണ്ടി വാദിക്കുന്നവനാണ്. മറ്റൊരു ഗുണം കൂടിയുണ്ട്, മറ്റൊരു പേര് കൂടിയുണ്ട് പരിശുദ്ധാത്മാവിന്. Holy Spirit is a protector. പരിശുദ്ധാത്മാവ് പ്രൊട്ടക്ടറാണ്, സംരക്ഷകനാണ്. അപ്പൊ അതുകൊണ്ട് പ്രത്യേക ദൈവത്തിന്റെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ സുദിനത്തിൽ പിതാവ് പുത്രൻ ആബാ പിതാവ് തന്റെ ഏകജാതനെ നൽകി. ആ മകനെ നൽകിയത് എന്തിനു വേണ്ടിയിട്ടാണ്? മാനവകുലത്തെ രക്ഷിക്കുവാൻ വേണ്ടി, പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് വിമോ- വിമോചനം നേടാൻ വേണ്ടി തന്റെ ഏകജാതനെ നൽകി. എന്നിട്ട് സ്വർഗത്തിലേക്ക് പോകുമ്പോൾ പറഞ്ഞു, നിങ്ങളാരും അസ്വസ്ഥരാകണ്ട, ഞാൻ പോയി കഴിഞ്ഞാൽ I will send my Holy Spirit. അവൻ നിങ്ങളെ സത്യത്തെക്കുറിച്ച് പഠിപ്പിക്കും, പാപത്തെക്കുറിച്ച് പഠിപ്പിക്കും, നീതിയെക്കുറിച്ച് പഠിപ്പിക്കും. അതുകൊണ്ട് ആ കൃപ നിറയുന്നതുവരെ, പവർ ഫ്രം അബവ്, ഉന്നതത്തിൽ നിന്ന് ശക്തി ലഭിക്കുന്നതുവരെ നിങ്ങൾ നഗരം വിട്ട് പോകരുത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പൊ ത്രിത്വത്തിന്റെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ സുദിനത്തില് നഗരം വിട്ടു പോകരുത് എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ആലയം വിട്ട് നമ്മൾ ഒരിക്കലും പോകരുത്. നഗരം, ജെറുസലേം നഗരം എന്ന് പറയുന്നത് ദൈവത്തിന്റെ ആലയത്തെയാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. നമ്മൾ എപ്പോഴും എന്ത് പ്രശ്നമുണ്ടായാലും നമ്മൾ ആശ്രയിക്കേണ്ടത് ആരെയാണ്? ദൈവത്തിനാണ്. മനുഷ്യരെ ആശ്രയിച്ചിട്ട് കാര്യമുണ്ടോ? കാര്യമില്ല. ഇപ്പോ ഞാൻ എന്റെ അനുഭവം പറയുന്നത് എന്തുകൊണ്ടാണെങ്കിൽ, ഇപ്പൊ അ- അഞ്ചാം വാർഷികാഘോഷം തുടങ്ങി. ഞങ്ങൾ പത്ത് പത്ത് നൂറ് പേരെ വിളിച്ചു. അപ്പോഴാണ് ഏഹ്, മഴ ശക്തമാകുന്നത്. അപ്പോൾ എല്ലാവരും പറഞ്ഞു ആരും വരാൻ, കുറെ പേര് വിളിച്ചു പറഞ്ഞു ഞങ്ങൾ വരുന്നില്ല, ഞങ്ങൾ വരുന്നില്ല പറഞ്ഞു. അപ്പോൾ ഏൽപ്പിച്ച ഫുഡ് ഇനി ഒരു പത്തിരുപത്തഞ്ച് പേരുടെ ഫുഡ് പോരെ, വെറുതെ വേസ്റ്റ് ആക്കണോ? ഈവൻ ഡയറക്ടർ അച്ഛൻ പോലും പറഞ്ഞു ആൾക്കാരും വരാൻ സാധ്യതയില്ല, മഴയല്ലേ, ഇതിപ്പോ ഒരു മണിക്കൂർ നേരത്തെ പരിപാടിക്ക് പിതാവിനേക്ക് വിളിച്ചത് മോശം. അങ്ങനെയൊക്കെ ഒരു ഉൾ- എനിക്കൊരു വിഷമം തോന്നി പിതാവൊക്കെ പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ. അപ്പൊ ഞാൻ എന്ത് ചെയ്തെന്നറിയോ? മറ്റാരുടെ ആശ്രയിച്ചിട്ട് കാര്യമുണ്ടോ? മനുഷ്യർ പറയുന്നതിൽ ആശ്രയിച്ചിട്ട് കാര്യമുണ്ടോ? ഞാൻ തലേ ദിവസം പുത്തൻപള്ളിയിൽ പോയിരുന്നു, ദിവ്യകാരുണ്യനാഥന്റെ മുമ്പിലിരുന്നു. ഞാൻ കർത്താവിനോട്, കർത്താവെ, നിനക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാലെടുത്ത് വെച്ചിരിക്കുന്നത്. ഉറുപ്പ്യ എഴുപത്തെട്ടായിരം രൂപയുടെ ചെലവ്, അതിൽ നാൽപ്പതിനായിരം രൂപയോളം കടം വാങ്ങിയിട്ടാണ് ഇന്നത്തെ ശുശ്രൂഷ ചെയ്തിരിക്കുന്നത്. കർത്താവെ, ഞാൻ നിനക്ക് വേണ്ടിയിട്ടാണ് ഇത്. കഴിഞ്ഞ പത്ത് ദിവസമായിട്ട് ഞാൻ ഒരു ജോലിക്ക് പോയിട്ടില്ല. ഇത്രയും പണം ചെലവഴിച്ച് അൾത്താര പണിത് ചുറ്റുമതിൽ കെട്ടി ഇത് പിതാവിനെ വിളിച്ച് ഇത്രയും ആഘോഷമായിട്ട് സൗണ്ട് സിസ്റ്റം, ഗായക സംഘം എല്ലാം ഏൽപ്പിച്ചു. ശക്തമായ മഴ, എല്ലാവരും പറയാണ് പരിപാടിക്കാരും വരില്ല. പക്ഷേ ഞാൻ പറഞ്ഞു, ഫുഡ് ഏൽപ്പിച്ച ഫുഡ് തന്നെ കൊണ്ടുവന്നോട്ടെ, അതിനി ആരും വന്നില്ലെങ്കിൽ അത് ഓർഫനേജിലേക്ക് കൊടുക്കുക, എന്തെങ്കിലും ചെയ്യാം. ഒന്ന് സൗണ്ട് സിസ്റ്റം വന്നോട്ടെ. ആ എന്റെ എല്ലാവരും പറഞ്ഞു, എന്തിനാണ് ഈ സൗണ്ട് സിസ്റ്റം? നമ്മൾ ചുരുക്കി പറയാണ്, ടീച്ചർ കൂടി ഇരിക്കുന്നുണ്ട്. ഇന്നലെ ആ ഹാൾ നിറഞ്ഞ് പത്ത് മുപ്പത് പേര് പുറത്താ നിൽക്കുന്നത്. എന്നോട് പറയാം, കുറച്ച് കസാരയും കൂടി കൊണ്ടുവരാൻ പറ്റുമെന്ന്, കുറച്ച് കസാരയും കൂടി കൊണ്ടുവരാൻ പറ്റുമെന്ന്. നൂറിലധികം പേരാണ് വന്നത്. കരമടിച്ച് ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. ആൾക്കാർ നിൽക്കുകയാണ്. എന്നിട്ട് ആൾക്കാർ പറയാണ്, ഇനിയിപ്പോ കസാര എടുക്കാൻ പോയി വരുമ്പോൾ ഇനി പിതാവിന്റെ പ്രസംഗം കഴിയും, ഇനിയിപ്പോ ഞങ്ങൾ നിന്നുകൊണ്ട്. ഞാൻ പിതാവിനെ ക്ഷണിക്കാൻ പോയപ്പോൾ പിതാവ് പറഞ്ഞത് ഒരു പതിനഞ്ച് മിനിറ്റ്, മാക്സിമം ഒരു അരമണിക്കൂർ, ഓൺ the way ആണ്, എനിക്ക് മറ്റൊരു പ്രോഗ്രാം ഉള്ളതാണ്, അതുകൊണ്ട് ദൂരെ. ഞാൻ പറഞ്ഞു.